അമ്പാടി കേറിയൻ കാണാ തീരത്ത് അനുരാഗമോളം തത്തമ്മേ കുഴലൂന്നും.
ഹായ്, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. അയ്യോ ബസ്, അയ്യോ ബസ്, എന്താണ് ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? അയ്യോ ബസ്.
ഞാൻ കഴിച്ചു, ലൈക്ക് അടിച്ചു, thank you. ഐബസ് എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? വർക്കാണോ? എന്ത് ചെയ്യുന്നു? എന്ത് വർക്കാണ്? അതേ പഠിക്കുന്നു? മോൻ്റെ ചാനലാണ് ആണോ? അത് ശരി. മോൻ പോയപ്പോൾ ആ തക്കത്തിലെടുത്ത് യൂസ് ചെയ്യുന്നതാണോ? പിന്നെ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയാൽ പോരെ? ഇപ്പൊ രണ്ട് ചാനലാവുമല്ലോ. മോൻ എന്ത് ചെയ്യുന്നു? മോൻ പഠിക്കണോ വർക്ക് ചെയ്യുന്നോ? എവിടെയാ? മോൻ ടെൻത്തിൽ പഠിക്കുന്നത് കൊണ്ട് ഉമ്മയാണ് ലൈവ് ഇടുന്നത് ആണോ? അത് ശരി. അപ്പൊ മോന് സപ്പോർട്ടാണല്ലേ എല്ലാത്തിലും? മോൻ പഠിക്കുമോ? നല്ല രീതിയിൽ പഠിക്കുമോ? പഠിക്കുന്ന പയ്യനാണോ? ഉമ്മാൻ്റെ പേരെന്താ? ഈസ്റ്റ് ബ്രോ എന്നല്ല. ഹായ് ഈസ്റ്റ് ബ്രോ, എന്താണ് ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വാ എല്ലാവരും. ആ പഠിക്കുമല്ലേ? പഠിക്കുന്നെങ്കിൽ കുറച്ചൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ മാറി നിന്ന് പഠിക്കുന്നതാണ് നല്ലത്. പിന്നെ ഉമ്മച്ചി ഉണ്ടല്ലോ, അയ്യപ്പോ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹായ് ഈസ്റ്റ് എന്ന് പറയുന്നുണ്ട്. മജീദേ, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? വർക്കുണ്ടോ? നീ ഇപ്പം റിയാദിലാണോ ദമാമിലാണോ? എവിടെയാണ്? ഇത് ഏത് ചാനൽ? എടാ ഇത് ഞാൻ വേറൊരു ചാനൽ എടുത്തു. മറ്റത് ഉണ്ട് ലൈവ്, ഇതിലും ഉണ്ട് ലൈവ്, രണ്ടും കൂടെ ഓട്ടിക്കൊണ്ടിരിക്കുക. മറ്റത് മോണിക്ക് കൊടുത്ത് രണ്ട് പ്രാവശ്യം ഫെയിലായല്ലോ, റീയൂസ്ഡ് കണ്ടന്റ് വന്നു. പക്ഷെ രണ്ടാമത് കൊടുത്തപ്പോൾ ഇത് ഞാൻ നോക്കാണ്ട് കൊടുത്തതാ അത്. പക്ഷെ അതിൽ രണ്ട് വീഡിയോസ് റീയൂസ്ഡ് ഉണ്ടായിരുന്നു. അത് എൻ്റെ തന്നെ, പക്ഷേ രണ്ട് പ്രാവശ്യമായിട്ട് കിടക്കുന്നു. എൻ്റെ വീഡിയോസ് തന്നെ, വേറെ മറ്റുള്ളവരുടെ വീഡിയോ അല്ല. അപ്പോൾ അങ്ങനെ റീയൂസ്ഡ് വന്നു. ഇനി അപ്പീൽ കൊടുക്കണം, പ പതിനൊന്നാം തീയതി അപ്പീൽ കൊടുക്കണം. അതിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ അടുത്ത മാസം, ആ മാസം അത് ഇരുപത്തെട്ടാം തീയതിയോ ഇരുപത്തെട്ടാം തീയതി അങ്ങനെ ഒന്നും കൂടെ കൊടുക്കാം മോണിക്ക്, റീ അപ്ലൈ കൊടുക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കഴിച്ച് ഡ്യൂട്ടിയിൽ ഞാൻ ദമാമുണ്ട് ഇപ്പോൾ. ആണോ? ദമാമിലുണ്ടല്ലേ? മുകളിൽ എല്ലാവരും വന്ന് നോക്കിയിട്ട് പോകണം കേട്ടോ മജീദേ. ഞാൻ ഇന്നലെ ഫോട്ടോ വെച്ചിട്ട് ലൈവ് ഇട്ടിരുന്നല്ലോ. അപ്പോൾ അറ ഹിന്ദിക്കാർ അറബികളെല്ലാം വന്ന് നോക്കിയിട്ടൊക്കെ പോയി. അവരാണത് തോന്നുന്നത്. ഡ്യൂട്ടിയാണ് കേട്ടോ, ഇടയ്ക്ക് വരാൻ. ഓക്കെ ഓക്കെ മജീദേ, എന്തായാലും സന്തോഷം. നിന്റെ എന്താ മോണിയായോ മജീദേ? മോണി ആയായിരുന്നോ? ഞാനത് നോക്കിയില്ല. ഒരുപാട് പേരെ മോണി കട്ടായി പോയെന്ന് പറഞ്ഞു കേട്ടോ, റീയൂസ്ഡ് കണ്ടൻ്റായിട്ട്. അപ്ഡേഷൻ വന്നില്ലേ? പുതിയ അപ്ഡേഷൻ വന്നപ്പോൾ എല്ലാവരും മോണി പോയി. അയ്യൂബ് പോയോ? അയ്യൂബിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. അയ്യൂബിൻ്റെ ഉമ്മാൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. രണ്ട് പേരായി. എല്ലാവരും ഓടി വാ, എല്ലാം ഓടിക്കയറി വാ, ലൈക്കടിച്ച് പൊട്ടിച്ച് കയറി വാ. എല്ലാവരും ലൈവിൻ്റെ തിരക്കിലാണല്ലോ. ഞാൻ വിചാരിച്ചൊരു അരമണിക്കൂറാന്ന് വിചാരിച്ചു. ഇരിക്കട്ടെ. കാണാത്ത നേരം നിന്നെ ചൊല്ലി സ്നേഹാദ്രമായ സ്വകാര്യം. മായുന്ന സന്ധ്യേ നിന്നെ തേടി. അയ്യൂബ് പോയോ? അയ്യൂബേ കല്ലിലരച്ച നല്ല നീ നിന്മടിയിലെ പൈത മാറും കാറ്റിനോ പ്രണയമാ നിന്നെയും കാത്തു ഞാൻ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ. പന്ത്രണ്ട് പതിനേഴ്. ലൈക്കടിച്ച് കയറി വാടാ മക്കളെ. ആ എന്ന സന്ധ്യ നിന്നെ തേടി.